നമ്മൾ പലപ്പോഴും അല്ലേ, നമ്മള് ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചില പ്രശ്നങ്ങൾ കഠിനമാവുമ്പോൾ നമ്മൾ നിർബന്ധിതരാവും അല്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് സുജൂദിൽ വീഴാൻ വേണ്ടിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് യാചിച്ചുകൊണ്ട് അള്ളാഹ് അല്ലാണ്ട് വേറെ ആർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റൂല എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ, ഒരാളുടെ അടുത്ത് ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്നുള്ള സിറ്റുവേഷനിൽ നമ്മൾ എത്താറുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹുവിന്റെ അടുത്ത് അതിയായ ആത്മാർത്ഥതയോടുകൂടി നമ്മളെ ഹൃദയം മുഴുവൻ അതിനകത്ത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇദാ ദഅാനി ചോദിക്കുകയാണെങ്കിൽ ഉജീബു ദഅവത ദായി, ആ ദായിയുടെ ദുആ എന്താണ് ദഅവക്ക് ഞാൻ ഉത്തരം നൽകും. നമ്മൾ പലപ്പോഴും കംപ്ലൈന്റ് ചെയ്യുന്ന കാര്യം അല്ലേ, ഞാൻ ദുആ ചെയ്യലുണ്ട് പക്ഷെ എൻ്റെ ദുആ ഒന്നും ഉത്തരം നൽകപ്പെടുന്നില്ല അല്ലെ, എൻ്റെ ദുആ എന്നുള്ള കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു, എന്തുകൊണ്ടാണ്? സുബ്ഹാനല്ലാഹ്. നമ്മൾ പറയേണ്ട പോലെ ആവില്ല അള്ളാഹിന്റെ അടുത്ത് പറയുന്നത് അല്ലേ, നമ്മൾ പറയേണ്ട രീതിയിലാവില്ല അള്ളാഹുവിന്റെ അടുത്ത് പറയുന്നത്. നമ്മളടുത്ത് തന്നെ ഇപ്പൊ ഒരാള് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചോദിക്കാന്ന് വെച്ചോ, അപ്പൊ നമ്മളടുത്ത് തന്നെ പല ആവശ്യങ്ങൾ പറഞ്ഞ് പലരും വരാറുണ്ട് അല്ലേ. അപ്പം ചിലരിങ്ങനെ ജസ്റ്റ് വന്ന് പറഞ്ഞു പോകും, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്തെങ്കിലും കൊടുക്കണേ അല്ലെങ്കിൽ എന്തെങ്കിലും തരണേ. അതിനേക്കാളും നമ്മൾ കൂടുതൽ കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്ന ചിലർ വളരെ പരിതാപകരമായിട്ടല്ലേ അവരെ പ്രശ്നങ്ങളൊക്കെ എടുത്തു വെച്ച് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോവാണ്, എനിക്കൊന്നും ചെയ്യാനില്ല, ഞാൻ പല സ്ഥലത്തും പല വാതിലും മുട്ടി നോക്കി, എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ യാതൊരു മാർഗവും ഇല്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് സ്റ്റില്ലാവും അല്ലേ. നമ്മൾ അതിന്റെ മുമ്പ് ചോദിച്ചവരും അവരുടെ പ്രശ്നങ്ങളും നമ്മളെ മുമ്പിൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഈ രീതിയിൽ ചോദിച്ച ആൾക്ക് ആദ്യം കൊടുക്കും. സുബ്ഹാനല്ലാഹ്. അപ്പം ശരിക്കും നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങള് നമ്മൾ ശരിക്കും അത് മീൻ ചെയ്തിട്ടല്ല, നമ്മുടെ ഹൃദയം അതിനകത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യന്മാര് പോലും സുബ്ഹാനല്ലാഹ് അത് വെറുതെ ചോദിച്ചാണ്, അത് അത്ര വലിയ പ്രശ്നമുള്ള കേസൊന്നും അല്ല എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയോ, അള്ളാഹ്ക്ക് നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ അറിയാം. നമ്മൾ നാവ് കൊണ്ട് എന്ത് പിറുപിറുത്ത് കഴിഞ്ഞാലും നമ്മുടെ ഹൃദയം ആ ദുആയിലുണ്ടോ എന്ന് ചോദിക്കാതെ തന്നെ അള്ളാഹ്ക്ക്, അല്ലെങ്കിൽ നമ്മൾ എടുത്തു പറയാതെ തന്നെ അള്ളാഹ്ക്ക് അറിയാം അല്ലേ. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയുള്ള ദുആക്കാ ഉത്തരം നൽകുക? എങ്ങനെയുള്ള ദുആക്കാ ഉത്തരം നൽകുക? നമ്മളെ ഹൃദയം അതിനകത്തുള്ള ദുആകൾക്ക് അല്ലേ. നമ്മളാണ് മറ്റുള്ള മനുഷ്യന്മാരെ അവരുടെ പുറമേയുള്ള അപ്പിയറൻസ് വെച്ചിട്ട് അവരുടെ കാഴ്ചയിൽ എങ്ങനെയാണെന്നൊക്കെ വെച്ചിട്ട് ജഡ്ജ് ചെയ്യുന്നത്. പക്ഷെ അള്ളാഹു നമ്മളെങ്ങനെയാ ജഡ്ജ് ചെയ്യുന്നത്? നമ്മളെ ഹൃദയത്തിന്റെ അവസ്ഥ വെച്ചിട്ട്. നമുക്കപ്പൊ അത്രയും ആവശ്യമുള്ള കാര്യമാണെങ്കിൽ അതുപോലെ നമ്മൾ ഹൃദയം കൊടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഉജീബു ദഅവത ദാഇ, അള്ളാഹു ആ ദുആക്ക് ഉത്തരം നൽകും. ഇദാ ദഅാനി. അപ്പം ഇദാ ദഅാനി നമ്മൾ ആ രീതിയിലായിരിക്കണം ദുആ ചെയ്യുന്നത് അല്ലേ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ദുആകൾ സ്വീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ദുആകൾ സ്വീകരിക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക? ഇതേപോലെ ദുആ ചെയ്യുക ആത്മാർത്ഥമായിട്ട്. നമുക്കറിയാം ഒരു സ്വഹീഹ് ബുഖാരിയിൽ വന്നിട്ടുള്ള ഹദീസ്, ഖുദ്സി ആയിട്ടുള്ള ഒരു ഹദീസ് ഉണ്ട്. അന ഇൻദ അബ്ദി ബി. ഞാൻ എവിടെയാണ്, അള്ളാഹു എവിടെയാണുള്ളത്? എന്റെ അബ്ദ് എവിടെ എന്നെ കുറിച്ച് ചിന്തിക്കുന്നു അവിടെയാണുള്ളത് അല്ലേ? അപ്പൊ എന്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി എന്റെ ഹൃദയം റബ്ബിൽ ടൈ ചെയ്തുകൊണ്ട് അല്ലെ, എന്റെ ഹൃദയത്തിൽ റബ്ബ് ഉണ്ടായിക്കൊണ്ട് റബ്ബിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ റബ്ബുണ്ട്. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ റബ്ബ് ഇല്ലാണ്ട് വേറെ പലതുമാണ് അവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ റബ്ബ് റബ്ബിന്റെ സ്ഥലത്തുണ്ടാവും, നമ്മളെ കൂടെ ഉണ്ടാവില്ല അല്ലെ? വഅന മഅഹു ഇദാ ദക്കറനി, അവൻ എന്നെ ഓർത്താൽ അല്ലെ, അവൻ എന്നോട് ചോദിച്ചാൽ, അവൻ എന്നെ വിളിച്ചാല് എന്താണ്, ഞാൻ അവന്റെ കൂടെയുണ്ട്. അപ്പൊ നമ്മള് റബ്ബിനെ എവിടെയാ വെച്ചിരിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചിരിക്കും റബ്ബ് നമ്മുടെ ജീവിതത്തിൽ എന്താ തരുന്നതെന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതാ ദാനി എന്ന് പറയുമ്പോൾ നമ്മളെ ഹൃദയം കൊടുത്തുകൊണ്ട് ദുആ ചെയ്യണം അല്ലെ?